ഓ, നേരത്തെ വന്നിട്ട് എന്നെ കാര്യം സാധിക്കാന് എനിക്ക് ഇനി ഈ ബുക്കും പുസ്തകവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതെന്താണെന്ന് ചോദിച്ചാല് നിങ്ങൾ തന്നെ ഈ ബുക്ക് ബുക്ക് നോക്കെടുത്ത് ഇതിനകത്തില് കൈവായ്പ അടക്കം മേടിച്ചവരെ ഒരു രൂപ പലിശ പോലും തിരിച്ചടയ്ക്കുന്നില്ല. പിന്നെ പിന്നെ അവർക്ക് ലോൺ വേണമെന്ന് പറയുക. അതുപോലെ തന്നെ അഞ്ചാറ് പേര് ലോൺ എടുത്തിട്ട് ഒരു രൂപ കൈവായ്പ അടച്ചിട്ടില്ല. രണ്ട് ഷേർലി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനയ്യായിരം രൂപ ലോൺ എടുത്തിട്ട് അതിന്റെ ഒരു രൂപ പലിശ ഷേർലി ഇന്ന് വരെ അടച്ചിട്ടില്ല. അതുപോലെ തന്നെ മായ, ചിന്നു, രമണി, ശങ്കരി, മീ ബീന ഇവരിത്രയും പേരും അമ്പതിനായിരം രൂപ ലോൺ എടുത്തിട്ട് ഒരഞ്ച് പൈസ കുടുംബശ്രീയിൽ അവരടച്ചിട്ടില്ല. അവർക്ക് പൈസ വേണ്ടിയപ്പോ അവർ കുടുംബശ്രീ വരും, അല്ലാത്തപ്പോ അവർക്ക് കുടുംബശ്രീ വേണ്ട. അവർ വീട്ടിൽ ഇരുന്നിട്ട് കള്ളത്തരം പറയും, അസുഖമാണ്, അതാണ്, ഇതാണെന്ന് പറഞ്ഞ് അവർ വരത്തില്ല. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ ഏറ്റെടുത്ത് ഇത് ചെയ്യണം. കഴിഞ്ഞ വർഷക്കാലമായിട്ട് ഇത് ഞാൻ കൊണ്ട് നടന്ന തലവേദനയാ. വീട്ടിലാണെങ്കിൽ ചെന്നിരുന്നാൽ ഒരു പണി ചെയ്യാൻ പറ്റുമോ? രാത്രി മുഴുവൻ ഇതിലിരുന്ന് ഞാൻ കണക്ക് കുത്തിക്കുറിച്ച് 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 ഇങ്ങനെ നിക്ഷേപം തരുമോ? അതും ആരും തരത്തില്ല, എനിക്ക് പറ്റത്തില്ല. എന്നാ ആരാന്ന്.